നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് ആയുധവുമായി പുറപ്പെട്ട കപ്പലിന് ഇടത്താവളം നിഷേധിച്ച് സ്പെയിൻ. 27 ടൺ സ്ഫോടക വസ്തുക്കളുമായി ഇന്ത്യയിൽ നിന്ന് തിരിച്ച കപ്പലിനാണ് സ്പാനിഷ് തുറമുഖത്ത് നങ്കൂരമിടാൻ അധികൃതർ അനുമതി നിഷേധിച്ചത്. സ്പാനിഷ് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബറസാണ് ഇക്കാര്യം അറിയിച്ചതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഹൂതി ആക്രമണം ഭയന്ന് ചെങ്കടൽ ഉപേക്ഷിച്ച് മറ്റൊരു പാതയിലൂടെ ഇസ്രയേലിലെത്താനായിരുന്നു കപ്പലിന്റെ നീക്കം. ഇതാദ്യമായിട്ടാണ് സ്പെയിൻ ഇത്തരമൊരു നടപടി കൈക്കൊള്ളുന്നതെന്നാണ് ആൽബറസ് പറഞ്ഞത്. ഇസ്രയേലിലേക്ക് ആയുധവുമായി പോകുന്ന കപ്പൽ സ്പാനിഷ് തുറമുഖത്ത് നങ്കൂരമിടാൻ ശ്രമിക്കുന്നതും ആദ്യമായിട്ടാണ്. ഇസ്രയേലിലേക്കുള്ള ആയുധവുമായി പോകുന്ന ഏത് കപ്പലിനോടും രാജ്യത്തിന് ഇതേ നയം തന്നെ ആയിരിക്കുമെന്നും ജോസ് മാനുവൽ ആൽബറസ് വ്യക്തമാക്കി. വളരെ വ്യക്തമായ കാരണത്താലാണ് അത്തരം കപ്പലുകൾ കിടത്താവളം നൽകേണ്ടതില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമേഷ്യയിൽ ഇനിയും ആയുധം ആവശ്യമില്ല, അവിടെ സമാധാനമാണ് വേണ്ടതെന്ന നിലപാടാണ് രാജ്യത്തിനുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. മരിയൻ ഡാനിക്ക എന്ന പേരിലുള്ള കപ്പലാണ് ഇന്ത്യയിൽ നിന്ന് ആയുധവുമായി ഇസ്രായേൽ ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുന്നത്. ഡാനിഷ് കപ്പലാണിതെന്നാണ് വിവരം. ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള എച്ച് ഫോമർ ആൻഡ് കോ ആണ് കപ്പലിന്റെ ഓപ്പറേറ്റർമാർ. സ്പെയിനിന്റെ പുതിയ നീക്കത്തെക്കുറിച്ച് ഫോമർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചെന്നൈ തുറമുഖത്ത് നിന്നാണ് കപ്പൽ ആയുധങ്ങളുമായി യാത്ര തിരിച്ചത്. യാത്രയ്ക്കിടയിൽ സ്പാനിഷ് നഗരമായ കാർട്ടാജിനയിലെ തുറമുഖത്ത് നങ്കൂരമിടാൻ കപ്പൽ അനുമതി തേടിയിരുന്നു. ഇതിലാണിപ്പോൾ സ്പാനിഷ് വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കാർട്ടാജിന തുറമുഖത്ത് തന്നെ നങ്കൂരമിടാനിരിക്കുന്ന മറ്റൊരു കപ്പലുമായി ബന്ധപ്പെട്ട് സ്പാനിഷ് സർക്കാരിൽ തർക്കം തുടരുന്നതിനിടെയാണ് വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയത്. ബോർഗം എന്ന ജർമ്മൻ കപ്പലുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം നിലനിൽക്കുന്നത്. കപ്പലിൽ ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളാണെന്ന് പലസ്തീൻ അനുകൂല സംഘടനകൾ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ കപ്പലിന് കാർട്ടജീനയിൽ ഇടത്താവളം അനുവദിക്കരുതെന്ന് പെട്രോ സാഞ്ചസ് സർക്കാരിൽ സഖ്യകക്ഷികളും തീവ്ര ഇടതുപക്ഷക്കാരുമായ സുമർ പാർട്ടി ആവശ്യപ്പെട്ടു. എന്നാൽ സാഞ്ചൈസിന്റെ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവും സ്പാനിഷ് ഗതാഗത മന്ത്രിയുമായ ഓസ്കാർ പോയിന്റ് മറുത്തും നിലപാടെടുത്തു. ചെക്ക് റിപ്പബ്ലിക്കിലേക്കുള്ള ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമാണ് കപ്പലിലുള്ളതെന്നാണ് പോയിന്റയുടെ വാദം. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ തുടക്കം തൊട്ടേ കടുത്ത നിലപാടാണ് സ്പെയിൻ സ്വീകരിക്കുന്നത്. വെടിനിർത്തലിന് ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് സ്പെയിൻ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് പെഡ്രോ സാഞ്ചസ് പലതവണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് 21-ന് പലസ്തീനെ ഔദ്യോഗിക രാജ്യമായി അംഗീകരിക്കാൻ സ്പെയിൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾക്ക് കഴിഞ്ഞ മാർച്ചിൽ തന്നെ സ്പെയിൻ തുടക്കം കുറിച്ചിരുന്നു. അയർലൻഡ്, മാൾട്ട ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും സ്പാനിഷ് നീക്കത്തോടൊപ്പം ചേർന്നിട്ടുണ്ട്. സമാനതകളില്ലാത്ത ദുരിതത്തിലൂടെയാണ് ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ അവർ ദുരിത മുനമ്പിലാണ്. പലസ്തീനികളുടെ ഏക ആശ്വാസമാണ് വിവിധ രാജ്യങ്ങൾ അയക്കുന്ന അവശ്യവസ്തുക്കളും മറ്റ് മാനുഷിക സഹായങ്ങളും. ഈ സഹായ വിതരണത്തെ പരമാവധി തടയാൻ ഇസ്രായേൽ സർക്കാരും സൈന്യവും ശ്രമിക്കുന്നുണ്ട്. സഹായം വാങ്ങാനെത്തിയ നിരവധി പേരെയാണ് ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നത്. ഇതിനെല്ലാം പുറമെയാണ് കഴിഞ്ഞ ദിവസം നടന്ന അതിദാരുണമായ സംഭവം. ഗാസയിലേക്ക് സഹായവുമായി വന്ന ട്രക്കുകൾ ഇസ്രായേലി കുടിയേറ്റക്കാർ തടയുകയും നശിപ്പിക്കുകയും ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.